നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂവിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് കേരള പി എസ് സി വഴി ഒരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് അപേക്ഷിക്കാൻ താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവരും അപ്ലൈ ചെയ്യുക. മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നാനൂറ്റി ഇരുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന കാറ്റഗറി നമ്പറിലൂടെ കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങളുടെ അപേക്ഷകൾ സബ്മിറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട മെത്തേഡാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാറ്റഗറി നമ്പർ ഓർത്തിരുന്നാൽ മതി. അതിലൂടെ നിങ്ങൾക്ക് പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് നിങ്ങൾ രജിസ്ട്രേറ്റിൽ രജിസ്റ്റർ ചെയ്യണം. അതിനുശേഷം ലോഗിൻ ചെയ്ത് അപ്ലൈ ചെയ്യാം. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്ക് fire and rescue officer driver പോസ്റ്റിലേക്കുള്ള അപേക്ഷയാണ് വിളിച്ചിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, ഇതിന് വനിതകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല എന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഇരുപത്തേഴ് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് എഴുന്നൂറ് വരെയാണ് ഇതിൻ്റെ ശമ്പളവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ വന്നിട്ടുള്ളതൊരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷനാണ്. ലാത്തിൻ കത്തോലിക്സ് അതുപോലെ തന്നെ ആംഗ്ലോ ഇന്ത്യൻസിന് നിലവിലൊരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വിഭാഗത്തിൽപ്പെടുന്ന ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ സഹപാഠികൾ അല്ലെങ്കിൽ മറ്റാരെങ്കിലും നിങ്ങൾക്കറിയുന്ന ആരെങ്കിലൊക്കെ ഈ ഒരു വിഭാഗത്തിൽപ്പെടുന്ന ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ളവരാണെങ്കിൽ അവരിലേക്ക് പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കേണ്ട. എന്തായാലും നമുക്കിതിൻ്റെ ബാക്കിയുള്ള വിവരങ്ങൾ കൂടി നോക്കാവുന്നതാണ്. വേക്കൻസി വിലയിരുത്തി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. Method of appointment direct recruitment ആണ്. എല്ലാവർക്കും അപേക്ഷിക്കാം. പക്ഷേ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ ലാത്തിൻ കത്തോലിക്സ് അതുപോലെ ആംഗ്ലോ ഇന്ത്യൻസ് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അത് ആൺകുട്ടികൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. പതിനെട്ട് ടു ഇരുപത്തി ഒൻപത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള വിവരങ്ങൾ കൂടി നമുക്ക് നോക്കാവുന്നതാണ്. അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് പ്ലസ് ടു ആണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞത്. Must have passed plus two or equivalent examination qualification ആണ് ഇവിടെ ആവശ്യം. സിമിലർ ആയിട്ടുള്ള മറ്റെന്തെങ്കിലും യോഗ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെ അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുൻഗണന നൽകപ്പെടും എന്നുള്ളൊരു കാര്യമൊക്കെ ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും വാലിഡ് ആയിട്ടുള്ള മോട്ടോർ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഫോർ ഡ്രൈവിംഗ് ഹെവി ഗുഡ്സ്, അതുപോലെ തന്നെ ഹെവി ഗുഡ്സ് വെഹിക്കിൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ ഹെവി പാസഞ്ചർ വെഹിക്കിൾ വിത്ത് ബാഡ്ജോട് കൂടിയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഹെവി വെഹിക്കിൾ ഓടിക്കാനുള്ള ഡ്രൈവിംഗ് ലൈസൻസും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് പ്ലസ് ടുവിൻ്റെ കൂടെ ഉള്ളവർക്ക് വാലിഡ് ആയിട്ടുള്ള ഹെവി വെഹിക്കിൾ ഓടിക്കാനുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ് എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് നിങ്ങളുടെ ഫിസിക്കൽ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ഫിസിക്കലിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ. നിങ്ങൾക്ക് ഹൈറ്റ് പറഞ്ഞിട്ടുള്ളത് നൂറ്ററുപത്തഞ്ച് സെൻറ്റിമീറ്റർ വേണം. വെയിറ്റ് പറഞ്ഞിട്ടുള്ളത് അമ്പത് കിലോഗ്രാം അമ്പത് കിലോഗ്രാമെങ്കിലും മിനിമം വേണം. ചെസ്റ്റ് എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ വേണം. ചെസ്റ്റ് എക്സ്പാൻഷൻ അഞ്ച് സെൻറ്റിമീറ്റർ വേണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ വിഷ്വൽ സ്റ്റാൻഡേർഡ് പറയുന്നത് കാണാൻ സാധിക്കും. ഡിസ്റ്റൻസ് വിഷനായിട്ട് six by six, near vision zero point five, ഇങ്ങനെ ഐസൈറ്റിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ കൃത്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മെഡിക്കലി ഫിറ്റ് ആയിരിക്കണം, ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. കാരണം ഒരു യൂണിഫോം പോസ്റ്റാണ്, ഫയർ ആൻഡ് റെസ്ക്യൂവിലേക്കാണ് നിങ്ങൾ പോകുന്നത്. പിന്നെ എക്സാമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് ഒരു ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിൽ എട്ട് ഐറ്റംസ് ഉണ്ടാവും. അതിൽ അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി. ഈ ഒരു എട്ടെണ്ണത്തിൽ നിന്ന് അഞ്ചെണ്ണം ക്വാളിഫൈ ചെയ്താൽ മതി. ഏതൊക്കെയാണെന്ന് പറയാം. നൂറ് മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, throwing the cricket ball, rope climbing, pull up or chinning, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള ഈ എട്ട് ഐറ്റത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി. ഏതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇന്നതാവണമെന്നില്ല, ഏതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ നിങ്ങൾ ഫിസിക്കൽ ഇവൻറ്റ് പാസ്സാവുന്നതായിരിക്കും. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ടൈം, ഡിസ്റ്റൻസ്, അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ എത്ര മീറ്റർ കാര്യങ്ങൾ, എത്ര കൗണ്ട് കൃത്യം ഇവിടെ ഇപ്പുറം തൊട്ടിപ്പുറത്തെ ടേബിളിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ആവശ്യമാണെങ്കിൽ പോസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ടൈം ഡിസ്റ്റൻസിൻ്റെ ഉള്ളിൽ ഈ പറഞ്ഞിട്ടുള്ള എട്ട് ഐറ്റത്തിൽ നിന്ന് ഏതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾ പാസ്സായാൽ മതി. അപ്പോൾ പരമാവധി യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ബാക്കി അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഇതുപോലെ പ്രോപ്പറായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.